നമസ്കാരം. കിട്ടുമെന്ന് ഉറപ്പായ വോട്ട് പോലും നഷ്ടമായി. വെറും തോൽവിയല്ല, പാർട്ടി ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത അനുഭവിച്ചില്ലാത്ത രീതിയിലേക്കുള്ള തോൽവിയായിരിക്കും ഇത്തവണ സി പി എമ്മിന്. ഫലപ്രഖ്യാപനത്തിന് ഇനി ഒരു മാസം മാത്രമാണ് ശേഷിക്കുന്നു എങ്കിൽ പോലും ഇപ്പോൾ തന്നെ തോൽവി ഉള്ളുകൊണ്ട് അംഗീകരിച്ചിരിക്കുകയാണ് ഇടത് നേതാക്കൾ. പാർട്ടി വോട്ടല്ലാതെ മികച്ച പ്രവർത്തനം എന്ന നിലയിൽ ഒരു വോട്ട് പോലും കിട്ടില്ല എന്ന് സി പി എമ്മിന് ഉറപ്പുണ്ട്. എങ്കിൽ പോലും തങ്ങൾക്ക് ഉറപ്പെന്ന് കരുതിയ സ്വന്തം വോട്ടും നഷ്ടമായി എന്ന സങ്കടത്തിലാണ് സി പി എം നേതാക്കൾ. അതിന്റെ തെളിവുകളാണ് ഓരോ ദിവസമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ പൊതു തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ C P M C P I പാർട്ടികൾ അവരുടെ സർക്കാർ ജീവനക്കാരുടെ സംഘടനകളെ നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്തവണ ഇടത് സർവീസ് സംഘടനകൾ മുൻകാലങ്ങളിലെ പോലെ കണ്ണടച്ച് പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്തിട്ടില്ല എന്ന വിലയിരുത്തൽ വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ജോലികൾക്ക് നിയോഗിക്കപ്പെട്ടവർ പോലും ഇത്തവണ അവർക്ക് കിട്ടിയ വോട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ശരിയായി വിനിയോഗിച്ചു എന്ന് വേണമെങ്കിലും ഇതിനെ മറ്റൊരു തരത്തിൽ പറയാം. ഇത് പാർട്ടിയുടെ പരാജയം കൂടുതൽ കടുപ്പിക്കും എന്ന ആശങ്കയിലാണ് നേതാക്കൾ. തെരഞ്ഞെടുപ്പ് ജോലിക്ക് നിയുക്തരാക്കുന്ന ജീവനക്കാരുടെ പോസ്റ്റൽ വോട്ട് അവർക്ക് ചെയ്യാൻ അവസരം നൽകാതെ പാർട്ടി ചെയ്തത് അവർ നിശ്ചയിക്കുന്നവർക്കാകുന്നതായിരുന്നു ഇതുവരെയുള്ള രീതി. ഇത്തവണ വോട്ട് ചെയ്യാൻ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രത്യേകമായി സംവിധാനം ഏർപ്പെടുത്തിയത് പലരും വിനിയോഗിച്ചു. തെരഞ്ഞെടുപ്പ് പരിശീലനം ലഭിച്ച സ്ഥലത്തു നിന്ന് തന്നെ അവരവരുടെ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇത് ഇടത് പാർട്ടികളുടെ വോട്ട് കുത്തൽ പതിവിനെയാണ് തെറ്റിച്ചത്. ഇതുകൂടാതെ ഇടത് സർവീസ് സംഘടനകൾ സർക്കാരിനെതിരെയാണ് തിരിഞ്ഞിരിക്കുന്നതും. പലരും കാര്യമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കാളിത്തം വഹിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ വഴി സുരക്ഷിതമായി നടത്തിയ പ്രചാരണങ്ങളിലൂടെ പിണറായി സർക്കാരിന് എതിരായാണ് വോട്ട് ചെയ്തതെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഒരിക്കലാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് കാലത്ത് ശമ്പളം മുടങ്ങിയതിൽ ജീവനക്കാർ ആകെ ആശങ്കയിലായിട്ടുണ്ട് എന്നത് ഇതിൽ നിന്ന് വ്യക്തം. പെൻഷൻ പോലും നാളെ മുടങ്ങാനിടയുള്ള സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് ഒരു ഷോക്ക് കൊടുക്കേണ്ടതുണ്ടെന്നതായിരുന്നു സർവീസ് സംഘടനകളിലെ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. സംസ്ഥാന ജില്ലാ നേതാക്കൾ പ്രവർത്തനത്തിലുണ്ടായിരുന്നുവെങ്കിലും ജീവനക്കാർ രഹസ്യമായി കുടുംബാംഗങ്ങൾക്ക് നൽകിയ നിർദ്ദേശം സർക്കാർ വിരുദ്ധ വോട്ട് കുത്തലിനായിരുന്നുവെന്നാണ് സൂചനകൾ. ഇത് സംബന്ധിച്ച് താഴെത്തട്ടിൽ അന്വേഷണം നടത്തി കുഴപ്പക്കാരെ കണ്ടുപിടിക്കാനുള്ള തീരുമാനത്തിലാണ് ഇപ്പോൾ ഇടത് സഖാക്കന്മാർ. എന്തായാലും വോട്ട് കുറയും എന്ന കാര്യത്തിൽ സി പി എമ്മിന് തന്നെ ഒരു തിരിച്ചറിവ് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. പക്ഷേ തോൽവി അത്ര പെട്ടെന്നൊന്നും അംഗീകരിക്കാൻ സി പി എമ്മിന്റെ ദുരഭിമാനമുള്ള സഖാക്കന്മാരെ കൊണ്ട് സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും കേരളത്തിൽ ഇടത് മാത്രം മതി, ഇടത് മാത്രമേ ജയിക്കുള്ളൂ എന്ന ആത്മവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സഖാക്കൾ. ഇ പി വിഷയമോ മാസപ്പടി മസാല ബോണ്ട് കേസോ കരുവന്നൂരോ ഒന്നും തന്നെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ല എന്നും വിജയം ഇടതിന് തന്നെയെന്നും തങ്ങൾക്ക് തന്നെയാണ് വിജയമുള്ളത് എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് സഖാക്കന്മാർ സ്വയം പറഞ്ഞ് മനസ്സിനെ പാകപ്പെടുത്തുന്നതും നാം കാണുന്നതാണ്. എന്നാൽ ഇതെല്ലാം തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുന്നത് വരെ മാത്രമേ ഉണ്ടാകൂ എന്ന കാര്യമാണ് യാഥാർത്ഥ്യം.